ഹലോ ഗെയ്സ്, ഞാൻ വന്നു.
വന്നു വന്നു വന്നു, അവൻ വന്നു വന്നു, അവൻ വന്നു, അവൻ വന്നു.
മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നു.
അങ്ങനങ്ങ് പോയാലോ? ഞാൻ നിന്നെ ഒരു മാസമായിട്ട് അന്വേഷിച്ച് നടക്കുക.
ഒരു മാസം, ഒരു മാസമായ നമ്മൾ വീഡിയോ ഇട്ടിട്ട്. സോ നമ്മുടെ ഇന്നത്തെ ഗെയിമാണ് ഇൻസൈഡ്. ഇത് വളരെയധികം ചിന്തിച്ച് കളിക്കേണ്ട ഒരു കളിയാണ് സുഹൃത്തുക്കളെ. സോ ഇവനാണ് നമ്മുടെ കഥാനായകൻ. എവിടെ? ഇതാണ് ഗെയ്സ് കുട്ടൻ. പക്ഷേ കുട്ടന് മുട്ടയില്ല. കുട്ടന്റെ മുട്ട കുട്ടപ്പൻ അടിച്ചു കൊണ്ടുപോയി ഗേയ്സ്. പക്ഷേ അവൻ ആള് സീനാണ് ഗൈസ്. കണ്ടോ, ഇവൻ ചാടും, അങ്ങട് ചാടും, ഇങ്ങട് ചാടും, പിന്നെ ഓടും. അതാണ് ഗൈസ് പെവർ എന്ന് പറഞ്ഞാൽ കുട്ടപ്പനാണ് പെവർ. കണ്ടോ, അവൻ അങ്ങോട്ടോടും ഇങ്ങോട്ടോടും. പിന്നെ വേറെ കഴിവുകൾ എന്താണെന്ന് വെച്ചാൽ പ്രത്യേകിച്ച് വലിയ കഴിവൊന്നുമില്ല. സോ ഇതാണ് ഗൈസ് ഇതിൻ്റെ തീം എന്ന് പറഞ്ഞാൽ ഇതിങ്ങനെ ഓടുക, വേറെ വേറെ കാര്യമൊന്നുമില്ല. ഇതിങ്ങനെ ഓടുക, ഈ ചെക്കൻ ഇങ്ങനെ ഓടും, നമ്മളതിൻ്റെ കൂടെ ഇങ്ങനെ ഓടുക. ഇത് വേറൊരു ഗെയിമുണ്ട്. എന്താ അതിൻ്റെ പേര്? ലുംബോ ജിംബോ അങ്ങനെ എന്തോ ആണ് അതിൻ്റെ പേര്. അതിൻ്റെ ഒരു കളർ വെർഷൻ. അതിനകത്തൊരു പീക്കിരി ചെക്കൻ ഇതേപോലെ ഇങ്ങനെ ഓടും, അതിൻ്റെ ഒരു വേറെ വെർഷൻ. ഇതാണെങ്കിൽ ഇതേപോലെ കണ്ടോ, മീൻസ് നമുക്ക് കുറച്ച് കളറുണ്ട്, ഇതേ മുന്നിൽ മരമൊക്കെ ഉണ്ട്, യാ യാ അങ്ങനെ കുറേ നമുക്ക് കുറച്ച് തടസ്സമൊക്കെ വരും. സംഭവം നമ്മുടെ ബുദ്ധിയാണ് ഇതിൻ്റെ മെയിന്. ചുമ്മാ ഞഞ്ഞാ പിന്നെ ആൾക്കാർക്കൊന്നും കളിക്കാൻ പറ്റില്ല, നല്ല ബുദ്ധി വേണം. ഓക്കെ, ആ my God guys, എന്തോ ഞാൻ കാണുന്നു. ഇതെന്താ ഇത്? അമ്പോ, അപ്പോഴേക്കും ചാടി അപ്പുറത്തിട്ടു. ഏതോ ട്രക്കിൻ്റെ മൂട്ടിലേക്ക് ആവണല്ലേ ഗൈസ്. യെസ്, എൻ്റെ മുട്ട അതിനകത്ത് മുട്ട തന്നിട്ട് പോടാ. യെസ്, വൺ ഡേ എൻ്റെ കയ്യിൽ മുട്ടയിരിക്കും ഗൈസ്. ഓക്കെ, സോ അങ്ങനെ നമ്മൾ കാടും മലയും കടന്ന് കുന്നും മലയും കടന്ന് അങ്ങനെ പോവുകയാണ് സുഹൃത്തുക്കളെ. ഇതാണ് ഇത്. ഇപ്പോൾ ആ ട്രക്ക് എന്ന സംഭവം എനിക്ക് മനസ്സിലായില്ല, എന്തോ ഒരു വാണിംഗ് ആണ് സംഭവം. ഇത് സീനാവും. ഓക്കെ, മെല്ലെ മെല്ലെ മെല്ലെ. ഓ ഗൈസ്, മൂപ്പര് മാസ് കാണിച്ചോടെ, ചെക്കൻ്റെ നട്ട നാല് കഷ്ണായി. ഗൈസ്, ഇവിടെ എന്തോ ഒരു തരികിടി ഉണ്ട് കേട്ടോ ഗൈസ്. ഇനി നമ്മൾ ഓരോടിയും വളരെ സൂക്ഷിച്ചു വേണം വെക്കാൻ, അല്ലെങ്കിൽ അവന്മാർ തൂക്കും ഉറപ്പാ. ഓക്കെ, അവന്മാർ അങ്ങോട്ട് പോണ ഗ്യാപ്പിൽ, ഓക്കെ, ആ ഗ്യാപ്പിൽ മെല്ലെ ചാടാ. എടാ വിടറാ, എടാ തടിയാ, എന്നെ വിടറാ. ഓക്കെ ഗൈസ്, സോ അങ്ങനെ ഇപ്രാവശ്യം നമ്മൾ സംഭവം എന്താ വെച്ചാൽ നമുക്ക് പിടികിട്ടി. അയാൾ സംഭവം ആ ചങ്ങായി അങ്ങോട്ട് പോണതിന് മുന്നേ നമ്മൾ വാങ്ങണമെന്നോ എന്തോ ആണ് കേസ്. എന്തായാലും നമുക്ക് ഒന്നുകൂടെ കളിച്ചു നോക്കാം. Okay, come on come on. Okay, ഇവനാ നൈസായിട്ട് അങ്ങോട്ട് പോകുമ്പോൾ നമ്മൾ ഇപ്പുറത്തൂടെ കയറുന്നു, അത്രേ ഉള്ളൂ. വെരി സിമ്പിൾ, ഇത് വെരി സില്ലി. മെല്ലെ.
യെസ് ഗൈസ്, ഇത്രയേ ഉള്ളൂ. <laughs> ഓക്കെ, അങ്ങനെ അടുത്ത് കഴിഞ്ഞ് ഇനി നമുക്ക് അടുത്ത എന്താ പരിപാടി നോക്കാം. അതാണ് ഗൈസ്. സോ ഇതിൻ്റെ പാർട്ട് 2 വേണമെങ്കിൽ ഗൈസ് എല്ലാവരും കമൻറ്റ് ചെയ്യുക സുഹൃത്തുക്കളെ, പാർട്ട് 2 പാർട്ട് 2 എന്ന്. സോ സുഹൃത്തുക്കളെ, അങ്ങനെ നമ്മൾ അടുത്ത കടമ്പിലേക്ക് കടന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇവിടെയാണ് നമ്മൾ ശരിക്കും ബുദ്ധി ഉപയോഗിക്കേണ്ടത്. കാരണം കുട്ടന് മതിൽ ചാടണം, പക്ഷേ കുട്ടന് മതിൽ ചാടാൻ കഴിയില്ല. കാരണം കുട്ടൻ അത്രയല്ലേ ഉള്ളൂ, കുട്ടനൊരു കുട്ടീൻ്റെ അത്രേ ഉള്ളൂ. പിന്നെ ഇങ്ങനെ നമ്മൾ മതിൽ ചാടും. ഓക്കെ, അവിടെയാണ് ഗൈസ് നമ്മളെ ബുദ്ധി. നമ്മളിത് ഈ സാധനം കണ്ട് തട്ടി മറിച്ചിട്ട് ഇതിങ്ങനെ അതിൻ്റെ മുകളിൽ കൂടെ കയറി ചാടും. Yes yes guys. Okay, so ഇത് നമ്മൾ സിമ്പിളായി നമുക്കറിയാം ഏകദേശം. ഇനിയാണ് ഗൈസ് നമ്മളെ കടമ്പകൾ വരുന്നത്. ഓക്കെ, സോ ഇവിടെയാണെങ്കിൽ എന്തോ ഞാൻ പറഞ്ഞില്ലേ, എന്തോ ഒരു അധോലോക സെറ്റപ്പാട്ടെ.
ഗൈസ്, ഇവിടെയാണെങ്കിൽ
എന്താ പരിപാടി, നമ്മമാരെ പരിപാടി എന്ന് ഒരിക്കലും മനസ്സിലാവില്ല. കാരണം ഇതുണ്ട്, അവിടെ ഒരു പട്ടിയും പരിപാടിയൊക്കെ ഉണ്ട്, ഇവിടെയാണെങ്കിൽ നമ്മളും ഉണ്ട്. ഇവിടെ എന്തിനാണ് ഇങ്ങനത്തെ ഒരു ഗ്യാപ്പ് എന്നോ എന്താണ് ഇപ്പോൾ ഇതിൻ്റെ പരിപാടി എന്നൊന്നും നമുക്ക് മനസ്സിലാവില്ല. മാത്രമല്ല ഈ ഗെയിം ഒരു 2D റെഫറൻസിലാണ് പോണേ, അല്ലാതെ 3Dയോ അല്ലെങ്കിൽ അങ്ങനത്തെ വണ്ടിയോ അങ്ങനെയല്ല, 2D ആയിട്ടാണ് പോണേ. അയ്യോ, ഇതൊന്നൊരു സീനുള്ള എന്താ ഇത്? സോറി ഗൈസ്, സ്നേക്ക് വിളിക്ക്. ഓക്കെ, സോ ഇന്നൊരു സീനുള്ള കാര്യമല്ലേ ഗൈസ്. ഓക്കെ, അതെ, ഇത് സംഭവം എന്താണെന്ന് വെച്ചാൽ ഇനിയിപ്പോൾ നമ്മൾ കുറച്ച് മുന്നോട്ട് ഇവിടെ ഭയങ്കര വളരെയധികം മറ്റേ പട്ടി കുരയ്ക്കുന്ന ശബ്ദം കേൾക്കുന്നുണ്ട്. എന്താണ് ഇപ്പോൾ ഈ ശബ്ദത്വം കേൾക്കണതിൻ്റെ കാരണം മനസ്സിലാണ്. കാരണം ഇനിയിപ്പോൾ പെട്ടെന്ന് പട്ടി എങ്ങാനും വരുമോ, സീനാവുമോ, ഇനി കളി മാറുമോ? കണ്ടോ, ഭയങ്കര ഒച്ചപ്പാടാണ് വരുന്നേ. മച്ചാനെ പണി പാളി ഗൈസ്. നമുക്ക് കണ്ടോ, അതേ അപ്പുറം എത്തണം, പക്ഷെ നമ്മളെങ്ങനെ എത്തും? സോ ഗൈസ്, നല്ലോണം ചിന്തിച്ചാൽ മാത്രമേ ഇതിന് ഉത്തരം കിട്ടുള്ളൂ. Come on guys, so video pause ചെയ്ത് എല്ലാവരും ഒന്ന് ചിന്തിക്കൂ. എന്നിട്ട് ഗൈസ് നിങ്ങൾക്ക് ഉത്തരം കിട്ടണ്ടോ നോക്കാം. എനിക്ക് എന്തായാലും ഒരു സുന കിട്ടിയിട്ടുണ്ട്, ഞാൻ നോക്കട്ടെ. സോ ഗൈസ്, നമ്മളെ ചെയ്യുമ്പോൾ വെച്ചാൽ നമ്മളിത് ഇങ്ങനെ ഓടിപ്പോവുക. അപ്പോൾ അതാണ്ട് ഇവിടെ ഒരു പെട്ടി കാണാം. ഈ പെട്ടി നമ്മൾ മറ്റേ കുഴിയിലിടുന്നു, ആ കുഴിയിൽ നേരെ കയറുന്നു. സോ ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് വെച്ചാൽ നമ്മളിതൊക്കെ ഒറ്റ സ്ട്രെച്ചിലാണ് ചെയ്യാൻ പോകുന്നത്. Okay guys, so ready, 1 2 3. എല്ലാവരും ലൈക്ക് അടിക്കുക ഗൈസ്. ഓക്കെ, ഇത് അങ്ങോട്ട് എത്തിയാൽ ലൈക്ക് അടിക്കണം.